നമ്മുടെ കേരളം എത്രമാത്രം സുന്ദരമാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ പറഞ്ഞു തരും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അതിമനോഹരമായ വീഡിയോ ആണ്. റിജി എന്നു പേരുള്ള ഒരു ഹൈന്ദവ സഹോദരൻ തന്റെ അയൽവാസികളെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചതാണ്. കാണുമ്പോൾ തന്നെ എന്താ അല്ലേ, നല്ലൊരു കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഇനി ചില ആളുകൾക്ക് ഇതൊന്നും പറ്റൂല കേട്ടോ. ആർക്കാ അറിയോ, തലയിൽ മതഭ്രാന്തുള്ള ആളുകളുണ്ട്. അത് എല്ലാ മതവിഭാഗത്തിലും ഉണ്ട്. അവർക്ക് ഇതൊന്നും അങ്ങോട്ട് ദഹിക്കില്ല. നിങ്ങൾക്ക് ദഹിച്ചാലും ഇല്ലെങ്കിലും ഇതൊക്കെയാണ് എന്റെ കേരളം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്റെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇതൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇന്ന് മാത്രമല്ല. പക്ഷെ ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ ഈ വീഡിയോക്കൊക്കെ അതിന്റേതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. എന്തായാലും റിജി എന്ന് പറയുന്ന ഈ ഒരു സഹോദരന് ജീവിതത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നല്ലത് മാത്രം തമ്പുരാൻ വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കേരളം കണ്ണിൽ കുറിമൻ നൽകുന്ന ഒരു കാഴ്ച. ഈ വീഡിയോ കാണേണ്ടത് തന്നെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.